എന്തായിരുന്നടി നിനക്കിവിടെ ഒരു കുറവ്? എന്നിട്ടും ഒരുത്തൻ്റെ താലി കഴുത്തിലിട്ട് മറ്റൊരുവനോടൊപ്പം കിടന്നു കൊടുക്കാൻ നിനക്ക് എങ്ങനെ പറ്റി? അതും താലി കെട്ടിയവൻ്റെ അനിയൻ്റെ കൂടെ. ഛേ. മുന്നിൽ ബെഡ്ഷീറ്റ് വാരി വലിച്ച് ചുറ്റി കണ്ണുനീരോടെ തല താഴ്ത്തി നിൽക്കുന്നവളെ നോക്കി കലിയോടെ രാധ പറയുമ്പോൾ മുന്നിൽ അവളെ ചുട്ടരിക്കാൻ പാകത്തിന് നിൽക്കുന്നവൻ്റെ മുഖത്ത് പോലും നോക്കാൻ ഭയം തോന്നി മീരയ്ക്ക്. എല്ലാം കണ്ടും കേട്ടും കൈകൾ രണ്ടും കെട്ടി ചുമരിൽ ഒരു കാലൂന്നി മീരയെയും അവളുടെ കൂടെ നിൽക്കുന്ന മാധവനെയും തന്നെ നോക്കി നിൽക്കുന്നവൻ്റെ നിശബ്ദതയാണ് അവരെ ഭയപ്പെടുത്തിയത്. ഞാൻ അറിയാതെ ഏട്ടൻ്റെ കാലിൽ വീണ് ഞാൻ മാപ്പ് പറയാം അമ്മേ. ഇന്നലെ കുടിച്ചിട്ട് ബോധമില്ലാതെ കയറി വന്നപ്പോൾ പറ്റിപ്പോയതാ. ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു തെറ്റ് ഒരിക്കലും ഉണ്ടാകില്ല. മാധവ് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി ഉമ്മനീരിറക്കിക്കൊണ്ട് ഒരു വിക്കലോടെ തൻ്റെ അമ്മ രാധയെ നോക്കി പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും തന്നെ ഒന്ന് രക്ഷിക്കുന്നൊരു അപേക്ഷയും ഉണ്ടായിരുന്നു മാധവിൻ്റെ മുഖത്ത്. എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? എൻ്റെ ഭഗവാനെ, ഇങ്ങനെ ഒരുത്തന്നെ എനിക്ക് തന്നെ വന്ന് പിറന്നു പോയല്ലോ. കുടുംബത്തെ നാണം കെടുത്താനുണ്ടായ സന്തതി. വാസുദേവൻ നായർ പല്ല് കടിച്ചുകൊണ്ട് മാധവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തലയിൽ കൈ താങ്ങി നിന്നു. ഇപ്പം ഇറങ്ങണം ഇവിടുന്നും. ഇങ്ങനെ ഒരുത്തനെ ഇനി ഈ കുടുംബത്തിൽ കഴിയാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിനെ ഊറ്റി ജീവിക്കുന്നതും പോരാ, അവൻ്റെ ഭാര്യയും വശീകരിച്ചെടുത്തിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? വാസുദേവൻ മാധവനെ നോക്കി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവനൊരു ഞെട്ടലോടെ തൻ്റെ അമ്മയെ നോക്കി. പിന്നെ അവിടെ അടുത്ത് നിൽക്കുന്ന തൻ്റെ ചേച്ചിയായ പൂജയെയും അളിയനായ നീരജിനെയും. നീരജാണെങ്കിൽ മുന്നിൽ കാണുന്നതിൻ്റെ പകപ്പിലായിരുന്നു. ഇളയ അളിയന് അല്പസ്വല്പം തെമ്മാടിത്തരമുണ്ടെന്ന് അറിയാമെങ്കിലും ആളിത്രയും ചെറ്റയാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. പൂജയാണെങ്കിൽ നിനക്കിപ്പോൾ മതിയായോ എന്ന രീതിയിൽ അവനെ കടുപ്പിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ചൈതന്യയെ അഭി ചേർത്ത് പിടിച്ചു. വാസുദേവന്റെ രണ്ടാമത്തെ മകളാണ് ചൈതന്യ. ഭർത്താവ് അഭി. കാലിന് അല്പം സ്വാധീനക്കുറവുള്ള ചൈതന്യ അവളുടെ അമ്മയെപ്പോലെ ഒരു പാവമായിരുന്നു. തൻ്റെ ചേട്ടനെ ഒത്തിരി ഇഷ്ടമാണ് അവൾക്ക്. തിരിച്ചും അങ്ങനെയാണെങ്കിലും അവൻ ആ സ്നേഹം പുറത്ത് കാണിക്കില്ല. എപ്പോഴും ഗൗരവമാണ് ആള്. ആ സമയം തന്നെയാണ് ഇതെല്ലാം നോക്കി നിൽക്കുന്നവൻ്റെ ഫോൺ റിങ് ചെയ്തത്. കാശിനാഥൻ ഹിയർ. ഒട്ടും മയമില്ലാത്ത ഗൗരവം നിറഞ്ഞ അവൻ്റെ ശബ്ദം അവിടെ ഉയർന്നതും എല്ലാവരുടെയും നോട്ടം അവനിൽ മാത്രമായി. മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നിൽക്കുന്നുണ്ട്. എങ്കിലും അത് അടക്കി പിടിക്കാൻ എന്നതുപോലെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് ഫോൺ തിരികെ തന്നെ ബിസിനസ് സ്യൂട്ടിൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് കാശി മുന്നിലെ കാശിയിലേക്ക് കണ്ണു നട്ടു. നിങ്ങളെന്താ വാസുവേട്ടാ ഈ പറയുന്നത്? അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും അവനെ ഇറക്കി വിടാൻ പറ്റുമോ? പിന്നെ നമ്മുടെ മോൻ എവിടെ പോകും? മോനെ കാശി, നീ ഇതൊക്കെ കേൾക്കുന്നില്ലേ? ഞാൻ പ്രസവിച്ചെങ്കിലും ഇത് നിന്റെ അച്ഛനും മോൻ തന്നെയല്ലേ കാശി, നിന്റെ ചോര. അവൻ നിന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കും മോനെ. രാധ കണ്ണുനീരോടെ കാശിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെ കാലിൽ വീഴാൻ പറഞ്ഞ് മാധവിനെ കണ്ണ് കാണിച്ചു. അത് കേട്ടതും അവനൊന്ന് തല കുലുക്കിക്കൊണ്ട് കാശിയുടെ മുന്നിലേക്ക് ചെന്നു. അവൻ്റെ കാലിൽ വീഴാൻ കുനിയുമ്പോൾ കാശി അവനെ കൈയെടുത്ത് വിലക്കിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി നിന്നു. ഞാൻ ഇനി എന്ത് വേണം അച്ഛാ?
കണ്ണുകൾ നീറിപ്പുകഞ്ഞ് ചുവന്ന് നിൽക്കുന്ന വാസുദേവന്റെ മുഖത്തേക്ക് നോക്കി തീർത്തും ഗൗരവത്തിൽ ചോദിച്ചു കാശി. അയാൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. തല്ലുകൊള്ളിയാണെങ്കിലും മാധവിനെ അയാൾക്ക് അത്രയ്ക്കും ഇഷ്ടമാണെന്ന് കാശിക്കറിയാം. അയാളെ വേദനിപ്പിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ കാശിക്കും പറ്റില്ല. ഗൗരവം മാത്രം മുന്നിട്ട് നിൽക്കുന്ന കാശി കുടുംബവും കുട്ടികളും ഇല്ലാതെ ബിസിനസ് മാത്രമെന്ന് പറഞ്ഞ് നടക്കുന്നത് കണ്ട് വാസുദേവൻ ഒരു കല്യാണത്തിന് നിർബന്ധിച്ചപ്പോൾ അതിന് സമ്മതിച്ചത് അയാളോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. കല്യാണം കഴിക്കാനുള്ള ആളെ തിരഞ്ഞെടുക്കാൻ അയാൾക്ക് തന്നെ അവസരം കൊടുക്കുമ്പോൾ അവനെ സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു നാടൻ പെൺകുട്ടി മതിയെന്ന് അയാൾ തീരുമാനിച്ചു. തൻ്റെ അടുത്ത സുഹൃത്തായ കൃഷ്ണൻ്റെ ഒരേയൊരു മകൾ മീരയെ കാശിക്ക് വേണ്ടി കണ്ടെത്തിയത് അങ്ങനെയാണ്. വളരെ സാധുവായ കൃഷ്ണൻ്റെ മകൾ അയാളെപ്പോലെ തന്നെയായിരിക്കുമെന്ന് കരുതിയ വാസുദേവന് പക്ഷേ തെറ്റുപറ്റിപ്പോയി. നാടറിഞ്ഞ് ആ കല്യാണം നടത്തിയിട്ട് 6 മാസമാകുന്നതേയുള്ളൂ. കാശി വളരെ തിരക്ക് പിടിച്ചൊരു ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ മിക്കപ്പോഴും അവൻ രാജ്യത്തിന് പുറത്തായിരിക്കും. കല്യാണം കഴിഞ്ഞ് 2 മാസമേ അവൻ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബിസിനസ്സിൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ് തിരികെ വരുന്നത് ഇന്ന് വെളുപ്പിനാണ്. കാശി വരുന്നതും ആരോടും പറയാത്തത് കൊണ്ട് തന്നെ അവൻ വന്ന് അവിടെ ആരും അറിഞ്ഞിരുന്നില്ല. സ്പെയർ കീ ഉപയോഗിച്ച് വീട്ടിൽ കയറി റൂമിലെത്തുമ്പോൾ അവിടെ മീരയെ കാണാതെ ഒന്ന് സംശയിച്ചവൻ പിന്നെ അവൾ വീട്ടിൽ വല്ലതും പോയി കാണുമെന്ന് കരുതി അത് ശ്രദ്ധിച്ചില്ല. യാത്രയുടെ ക്ഷീണം മാറാനൊന്ന് കുളിച്ചു വന്നപ്പോൾ ഒരു കോഫി കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി അവനും. എല്ലാം സ്വയം ചെയ്ത് ശീലിച്ചവന് ഒരു കോഫി ഇട്ട് കുടിക്കുന്നത് അത്ര വലിയ ജോലിയൊന്നുമല്ലായിരുന്നു. അതിനുവേണ്ടി കിച്ചണിലേക്ക് പോകാനിറങ്ങുമ്പോഴാണ് മാധവൻ്റെ റൂമിൽ നിന്നും അടക്കി പിടിച്ച സംസാരവും ചിരിയുമെല്ലാം അവൻ കേൾക്കുന്നത്. അതാരാണെന്ന് മനസ്സിലായതും വന്ന ദേഷ്യം അടക്കിയവൻ ആദ്യം വാസുദേവനെ വിളിച്ചു വരുത്തിയിരുന്നു. കാശി ആ രാത്രി തന്നെ വാസുദേവൻ്റെ റൂമിൽ തട്ടി വിളിച്ചു. മാധവൻ്റെ റൂമിലേക്ക് വരാൻ പറയുമ്പോൾ ദേഷ്യത്തിൽ കാശിയുടെ മുഖം ചുവന്നിരുന്നു. ബാക്കിയുള്ളവരെ കൂടെ വിളിക്കാൻ അവൻ രാധയ്ക്ക് നിർദ്ദേശം കൊടുത്തതുകൊണ്ട് പൂജയെയും ചൈതന്യയും വിളിച്ചുണർത്തിയത് രാധ തന്നെയായിരുന്നു. ഒരു സംശയത്തോടെയാണ് എല്ലാവരും മാധവൻ്റെ റൂമിലേക്ക് പോയത്. അവിടെ നിന്നും മടക്കി പിടിച്ച ശീൽക്കാരങ്ങൾ കേട്ട് വാസുദേവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാശിയെ നോക്കാനാകാതെ അയാൾ വിങ്ങിപ്പോയിരുന്നു. അത് കണ്ട് കാശി തന്നെയാണ് പുറത്തുനിന്നും അവരെ വിളിച്ചത്. അവൻ്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് മാധവും മീരയും പുറത്തേക്ക് വന്നിരുന്നു. അല്പം നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം കാശിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. പോലീസിനെ വിളിക്കട്ടെ? കാശി മാധവിൽ തന്നെ നോട്ടമിട്ടുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിൽ അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. അയ്യോ ഏട്ടാ, അങ്ങനെ ചെയ്യലേ, ഞാൻ അറിയാതെ ഇനി ഇങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. മാധവിന് കാശിയോട് തീർത്താൽ തീരാത്ത പക തോന്നിയെങ്കിലും അവൻ അങ്ങനെയാണ് പറഞ്ഞത്. കാശി ആരുടെയും വാക്കുകളൊന്നും ചെവി കൊടുക്കാതെ വാസുദേവനെ തന്നെ നോക്കി നിന്നു. മോനെ, ഞാൻ എന്താടാ പറയേണ്ടത്? അയാൾ ദയനീയമായി കാശിയെ നോക്കി. അത് കേട്ടതും കാശി കണ്ണുകൾ അടച്ചുകൊണ്ടെന്നൊരു ദീർഘശ്വാസം എടുത്തു. നാളെ തന്നെ മ്യൂച്വൽ ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ തയ്യാറാകണം മീര. കൂടെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ മാധവായിട്ടുള്ള കല്യാണം. ഇതിന് സമ്മതമാണെങ്കിൽ ഞാനിത് ഇവിടെ കളയും. തൻ്റെ അഭിപ്രായം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കാശി ഞെട്ടി നിൽക്കുന്ന മാധവിനെയും മീരയും ഒന്ന് നോക്കി. അവർ മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. കാശി പറഞ്ഞു കേട്ടതും വന്ന ദേഷ്യം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് രാധ ഒന്ന് ഏങ്ങിക്കരഞ്ഞു. മോനെ, അത് ഈ സ്വഭാവമുള്ളവളെ ഞാൻ എങ്ങനെ എൻ്റെ മരുമകളാക്കും? നാട്ടുകാർ അറിഞ്ഞാൽ എന്തു പറയും? ഇവളെ നമുക്ക് ഇവളുടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടാം മോനെ. രാധ ആദിയോടെ പറഞ്ഞു കേട്ട് കാശി വാസുദേവനെ ഒന്ന് നോക്കി. അയാൾ നനഞ്ഞ കണ്ണോടെ നിൽപ്പാണ്. മാധവിനും മീരയ്ക്കും ഇത് സമ്മതമല്ലെങ്കിൽ നമുക്ക് ലീഗലായിട്ട് തന്നെ നീങ്ങാം. പോലീസും മീഡിയയും ഇത് ആഘോഷിക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കൂടെ രണ്ടാളും ഇവിടെ നിന്നും ഇറങ്ങുകയും വേണം. കാശി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ഞങ്ങൾക്ക് സമ്മതം. മാധവ് പെട്ടെന്ന് തന്നെ കയറി പറഞ്ഞു. അത് കേട്ടതും പിന്നൊന്നും മിണ്ടാൻ നിൽക്കാതെ കാശി തൻ്റെ റൂമിലേക്ക് നടന്നു. അത് നോക്കി വാസുദേവൻ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തളർച്ചയോടെ അവിടെയുണ്ടായിരുന്ന സീറ്റിലിരുന്നു. അച്ഛാ, ഏട്ടൻ. നിറഞ്ഞ കണ്ണുകളോടെ വാസുദേവൻ്റെ അടുത്തിരുന്ന് അയാളുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചൈതന്യ പറയുമ്പോൾ അയാൾ അവളെ സങ്കടത്തോടെ നോക്കി. അച്ഛനെങ്ങനെ വിഷമിപ്പിക്കാതെ എഴുന്നേറ്റ് വാ ചൈതു. അവളെ പതി എഴുന്നേൽപ്പിച്ചുകൊണ്ട് അഭി പറഞ്ഞതും അവൾ കരച്ചിലോടെ എഴുന്നേറ്റ് അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. തല കുനിച്ചു നിൽക്കുന്ന മാധവിനെയും മീരയും നോക്കി ബാക്കി എല്ലാവരും കളമൊഴിയുമ്പോൾ തലയ്ക്ക് കൈ താങ്ങി നിൽക്കാനേ അവർക്കുമായുള്ളൂ. എങ്കിലും അയാളുടെ ഭാര്യയല്ലേ ഇപ്പം മാധവിൻ്റെ ഒപ്പം പിടിച്ചത്? അത് കണ്ടിട്ട് ഒരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കാൻ അയാൾക്ക് എങ്ങനെ പറ്റി? ഒരടി പോലും ആ മോൾക്കിട്ട് കൊടുത്തില്ലല്ലോ മൂത്തളിയൻ. റൂമിലെത്തുമ്പോൾ നീരജ അത്ഭുതത്തോടെ പൂജയോട് പറഞ്ഞു കേട്ട് അവളൊരു പുച്ഛത്തോടെ കട്ടിലേക്ക് വീണു. വല്യേട്ടനൊരു വികാരവുമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. അതാകും മീരമാധവിൻ്റെ ചൂട് തേടിയത്. ഇവിടെയുണ്ടായിരുന്ന 2 മാസവും അവർ തമ്മിൽ ഒരുമിച്ച് ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ലെന്ന് മീര തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാ. കാത്തിരിക്കാൻ പറഞ്ഞു പോലും വല്യേട്ടൻ അവളോട്. അല്ലെങ്കിൽ തന്നെ അവളൊരു പെണ്ണല്ലേ, അവൾക്കുമല്ലേ ഇതിനോടൊക്കെ ഒരു താല്പര്യം. പൂജ പറഞ്ഞു കേട്ട് ദേഷ്യം തോന്നിയെങ്കിലും ഒന്നും പറയാൻ നിന്നില്ല നീരജ്. അല്ലെങ്കിലും അവനും ഇവിടെ അധികം വോയിസ് ഒന്നുമില്ല. തീരുമാനമെല്ലാം പൂജയുടേതാണ്. നീരജിൻ്റെ വീട്ടുകാരായിട്ട് തെറ്റി ഇവിടെ വന്ന് നിൽക്കുവാണ് പൂജ, കൂടെ നീരജും. മാധവിനെ നോക്കി മീര കരച്ചിലോടെ ബെഡിലേക്ക് വീണു. കാശിയുടെ പണത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഏഴയലത്ത് വരില്ല മാധവ്. എത്ര വേണമെങ്കിലും കാശിയെ കാത്തിരിക്കാൻ മീര തയ്യാറായിരുന്നു. പക്ഷെ എങ്ങനെയോ മാധവിൻ്റെ പഞ്ചാര വാക്കിൽ വീണുപോയവൾ. നാളത്തോടെ കാശിയിൽ നിന്നും എന്നേക്കും പിരിയുന്ന കാര്യം ഓർത്തതും അവൾക്ക് കരച്ചിൽ കൂടിയതേയുള്ളൂ. അതേസമയം ഒരു ടെൻഷനുമില്ലാതെ റൂമിൽ കണ്ണുകളടച്ച സുഖനിദ്രയിലായിരുന്നു കാശി. ഡിവോഴ്സ് അനുവദിച്ചുകൊണ്ടുള്ള പേപ്പർ കയ്യിൽ കിട്ടിയതും നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് മീര പുറത്ത് നിൽക്കുന്ന മാധവിൻ്റെ അരികിലേക്ക് നടന്നു. ഇവിടുത്തെ നാടകമെല്ലാം കഴിഞ്ഞെങ്കിൽ കയറാൻ നോക്ക്, മനുഷ്യൻ കുറച്ചു നേരമായി ഇവിടെ പോസ്റ്റായി നിൽക്കുന്നു. മീരയെ കണ്ടതും തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് മാധവ് ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ അവൻ്റെ ബൈക്കിന് പുറകിലേക്ക് കയറി.
അവൻ്റെ പിന്നിലിരുന്ന് പോകുമ്പോഴാണ് ആഡംബരക്കാറിൽ കുടുംബ കോടതിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന കാശി അവൾ കാണുന്നത്. അത് കണ്ടതും മീരയ്ക്ക് വല്ലാത്ത നഷ്ടബോധം തോന്നി. നേരത്തെയായിരുന്നുവെങ്കിൽ ഇതുപോലുള്ള ആഡംബരക്കാറിൽ യാത്ര ചെയ്ത് ആവശ്യമുള്ള അത്രയും പൈസ ചെലവാക്കി ലാവിഷായിട്ട് നടക്കാമായിരുന്നു. പണത്തിനും ഒരു കുറവും കാശി അവൾക്ക് വെച്ചിട്ടില്ലായിരുന്നു. തങ്ങളുടെ നാട്ടിലെത്തിയപ്പോൾ റോഡിൽ നിൽക്കുന്നവരെല്ലാം തങ്ങളെ ചൂണ്ടി ചിരിയോടെ എന്തൊക്കെയോ പറയുന്ന കേട്ട് മീര മാധവൻ്റെ തോളിൽ മുഖം ഒളിപ്പിച്ചു. കഴിഞ്ഞ 2-3 ആഴ്ച കൊണ്ട് നാട്ടുകാരെല്ലാം തങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കളിയാക്കലെല്ലാം സഹിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്. മീരയ്ക്ക് തന്നെ തല പെരുക്കുന്നത് പോലെ തോന്നി. ഏട്ടാ, കണ്ണുകൾ അടച്ചു കിടങ്ങുന്ന കാശിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു ചൈതു. അത് കേട്ടതും അവൻ വേഗം എഴുന്നേറ്റ് അവൾക്ക് നേരെ തിരിഞ്ഞു. എന്താ ഏട്ടാ, സങ്കടാണോ? കാശിയുടെ മുഖത്തേക്ക് നോക്കി ചൈതു ചോദിച്ചു. അഫി എവിടെ? ഓഫീസിൽ പോയോ? അതിന് മറുപടി കൊടുക്കാതെ കാശി ചോദിച്ചതും അവളുടെ മുഖമൊന്ന് വാടി. പോയി. ഏട്ടനും കൂടെ ഓഫീസിലില്ലാത്തതല്ലേ, ആരെങ്കിലും വേണ്ടേ അവിടെ? ചൈതുവിൻ്റെ ഭർത്താവ് അഫി കാശിയുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ചൈതുവിനെ ഒത്തിരി ഇഷ്ടമായ കാശിക്ക് അവളെ മറ്റൊരു വീട്ടിൽ കല്യാണം കഴിച്ചുവിടാൻ താല്പര്യമില്ലായിരുന്നു. അവളുടെ വയ്യായ്ക തന്നെയായിരുന്നു കാരണം. അഫിയുടെ വീട്ടുകാരോട് ആദ്യമേ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ചൈതുവിനെ അഫിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു ഇവിടെ താമസിപ്പിച്ചത്. എങ്കിലും ചൈതു അഫിയുടെ വീട്ടിൽ പോവുകയും അവിടെ 2 ദിവസം നിൽക്കുകയും ഒക്കെ ചെയ്യും. വാസുദേവൻ്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് കാശിയും ചൈതുവും. അവർ മരിച്ചുപോയി. രണ്ടാം ഭാര്യ രാധയിലുള്ള മക്കളാണ് പൂജയും മാധവും. അവരുടെ അമ്മയുടെ എല്ലാ കൊള്ളാത്ത സ്വഭാവവും രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ട്. ഒരു കാലിന് സ്വാധീനം അല്പം കുറവായതുകൊണ്ട് നടക്കുമ്പോൾ ചൈതുവിന് ഒരു മുടന്തുണ്ട്. അത് പറഞ്ഞ് രാധയും മക്കളും അവളെ കളിയാക്കാറുണ്ടെങ്കിലും ആരോടുമൊന്നും പറയില്ല അവൾ. കൺമുന്നിൽ കാശിയുടെ ജീവിതം തകർന്നു നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത നോവ് തോന്നി അവൾക്ക്. ഡിവോഴ്സ് കിട്ടിയല്ലോ ഏട്ടാ, എന്തായാലും ഇനി എത്രയും പെട്ടെന്ന് ഒരു കുട്ടിയെ കണ്ടെത്തി ഏട്ടൻ്റെ കല്യാണം നടത്തണം. അല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. കരച്ചിലോടെ ചൈത്തു പറഞ്ഞു കേട്ടതും കാശിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. നീ റൂമിൽ പോകാൻ നോക്ക് ചൈതു, എനിക്കിപ്പോൾ ഇത് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. അല്പം ദേഷ്യത്തിൽ കാശി പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണുകളോടെ ചൈതു പുറത്തേക്ക് നടന്നു. കൃഷ്ണനൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ തൻ്റെ അഭിപ്രായം? നാളെ തന്നെ മാധവിൻ്റെയും മീരയുടെയും കല്യാണം നടത്താമോ? ഡിവോഴ്സൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇതങ്ങ് വേഗം നടത്താം. വാസുദേവൻ കണ്ണുനീരോടെ തൻ്റെ മുന്നിൽ തല താഴ്ത്തിയിരിക്കുന്ന കൃഷ്ണനെ നോക്കി മെല്ലെ ചോദിച്ചു. എല്ലാം നീ തീരുമാനിച്ചോ വാസു, ഞാൻ എല്ലാത്തിനും കൂടെ നിൽക്കാം. ഒരേ ഒരു മകളായി പോയില്ലേ, വിഷം കൊടുത്ത് കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. കൃഷ്ണൻ വിതുമ്പലടക്കി പിടിച്ചിരിക്കുന്ന ഭാര്യയെന്ന് നോക്കി അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അയാൾക്ക് ആടെയും മുഖത്ത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചൈതന്യയും അഭിയും രാധയും പൂജയും മാധവും മീരയും നീരജുമെല്ലാം അവിടെ തന്നെയുണ്ടായിരുന്നു. അതിലാർക്കും ഈ വിവാഹത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല. മാധവാണെങ്കിൽ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് സമ്മതിച്ചതാണ്. അവൻ MBA കഴിഞ്ഞ് വെറുതെ നിൽപ്പാണ്. പുള്ളിക്ക് ജോലിക്ക് പോകാനൊന്നും ഒട്ടും താല്പര്യമില്ല. വെറുതെ കാശിയുടെ പൈസയിൽ അടിച്ചു പൊളിച്ച് കഴിയുകയായിരുന്നു.
വലിയ സാമ്പത്തികമൊന്നും ഇല്ലാതെ കൃഷ്ണൻ്റെ മകളെ കെട്ടാൻ അവന് താല്പര്യമൊട്ടുമില്ല. പക്ഷെ കാശിയുടെ വാക്കിനെ എതിർക്കാൻ പറ്റില്ല. ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണ് പോലും കാശിയുടെയാണ്. അതോർക്കെ മാധവ് ദീർഘശ്വാസമെടുത്തു. അധികം മാർഭാടമൊന്നും വേണ്ട. ഒഴിവാക്കാൻ പറ്റാത്ത ബന്ധുക്കളെ മാത്രം വിളിക്കാം. ആരെങ്കിലുമൊക്കെ അറിയണമല്ലോ കല്യാണം കഴിഞ്ഞെന്ന്. വാസുദേവൻ തന്നെ തീരുമാനം പറഞ്ഞു. അതാർക്കും അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്നും മിണ്ടാൻ നിന്നില്ല. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തന്നെയായിരുന്നു മാധവിൻ്റെയും മീരയുടെയും കല്യാണം നടന്നത്. അവൻ താലി കെട്ടുമ്പോഴും നെറ്റിയിൽ സിന്ദൂരമിടുമ്പോഴുമെല്ലാം മീരയുടെ കണ്ണ് കുറച്ച് മാറി അക്ഷമയുടെ വാശിയിൽ നോക്കി നിൽക്കുന്ന കാശിയിലായിരുന്നു. അവൻ്റെ മുഖത്തിപ്പോൾ നടക്കുന്ന കല്യാണം കൊണ്ട് ഒരു വിഷമവുമില്ലെന്നതാണ് മീരയെ സങ്കടപ്പെടുത്തിയത്. അവന് തനിക്ക് എന്നേക്കും നഷ്ടമായെന്ന് ചിന്തിക്കാൻ പോലും അവൾക്ക് പറ്റിയില്ല. അച്ഛാ, ഞാൻ ഓഫീസിലേക്ക് പോകുക, ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയില്ലെങ്കിൽ ശരിയാകില്ല. ചടങ്ങെല്ലാം കഴിഞ്ഞതും നിർവികാരമായി നിൽക്കുന്ന വാസുദേവൻ്റെ അടുത്ത് വന്നുകൊണ്ട് കാശി പറഞ്ഞു കേട്ട് അയാൾ നിറ കണ്ണുകളോടെ അവനെ നോക്കി. അച്ഛാ, ഇപ്പൊ വെറുതെ എന്തിനാ ഈ കണ്ണ് നിറയ്ക്കുന്നേ? അതിന് മാത്രം ഇവിടെയൊന്നും സംഭവിച്ചില്ലല്ലോ. കാശി ഗൗരവത്തിൽ അയാളോട് പറഞ്ഞു. അത് കേട്ട് അയാൾ കണ്ണ് തുടച്ചുകൊണ്ട് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇതിനേക്കാൾ നല്ലൊരു പെണ്ണ് വരും എൻ്റെ മോൻ്റെ ജീവിതത്തിൽ, അയാൾ അത്രമാത്രം പറഞ്ഞു. അത് കേട്ട് കാശി ഒന്നും മിണ്ടാതെ അവിടുന്ന് പുറത്തേക്ക് നടന്നു. ഇതാ പിടിക്ക്. രാധ മുറുകിയ മുഖത്തോടെ മീരയ്ക്ക് നേരെ വിളക്ക് നീട്ടി. അവൾ മാധവനെ എന്ന് നോക്കിക്കൊണ്ട് അത് വാങ്ങി അകത്തേക്ക് കയറി. അതും നോക്കി ദേഷ്യത്തോടെ മാധവ് തൻ്റെ റൂമിലേക്ക് നടന്നു. ഭാര്യയെ കൂടെ കൊണ്ടുപോവാളിയാ, ഇവിടെ ഒറ്റയ്ക്ക് നിർത്തുന്നത് എന്തിനാ? നീരജ് കളിയോടെ പറഞ്ഞ് ചോദിക്കുമ്പോൾ അവനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് മാധവ് മുകളിലേക്ക് ഓടിക്കയറി. രാത്രി പെണ്ണ് പിടിക്കുമ്പോൾ അവന് കുഴപ്പമില്ല, ഇപ്പോൾ ആണ് ദേഷ്യം കാണിക്കുന്നത്. അവൻ പോകുന്നത് നോക്കിക്കണ്ട് നീരജ് പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ അവൻ തൻ്റെ റൂമിലേക്ക് നടന്നു. അമ്മേ, നിങ്ങളെന്താ എന്നോടൊന്നും മിണ്ടാത്തത്? മീരയോടൊന്നും മിണ്ടാതെ നിൽക്കുന്ന രാധയെയും പൂജയെയും നോക്കി അവൾ സങ്കടത്തോടെ ചോദിച്ചു. നിനക്കറിയില്ല അല്ലടി, എൻ്റെ മോൻ്റെ ജീവിതം തകർത്ത നിന്നെ ഞാൻ മടിയിൽ വെച്ച് താരാട്ടാം. രാധ അവൾക്ക് നേരെ ഉറഞ്ഞു തുള്ളി. അത് കണ്ട് പേടി തോന്നിയെങ്കിലും മീരയ്ക്ക് ദേഷ്യമാണ് കൂടുതൽ വന്നത്. അമ്മ മോൻ്റെ കാര്യം മാത്രമാണ് ഓർക്കുന്നേ, എൻ്റെ കാര്യമോ? ടോപ്പ് ബിസിനസ്മാൻ കാശിനാഥൻ്റെ ഭാര്യയായിരുന്നു ഞാനിപ്പോൾ ഒന്നും കയ്യിലില്ലാത്ത നിങ്ങളുടെ മോനെ കെട്ടേണ്ടി വന്നില്ലേ? അപ്പോൾ എനിക്ക് നഷ്ടം തന്നെയാണ് അതൊക്കെ. മീര അവരെ രൂക്ഷമായി നോക്കി. അവളോടൊന്നും പറയാതെ രാധ ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട മീര അവിടെ തന്നെ ഇരുന്നു. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. കാശിയുടെ ഭാര്യയായി ജീവിച്ച വീട്ടിൽ മാധവിൻ്റെ ഭാര്യയെ നിൽക്കേണ്ടി വന്നതോർക്കെ തന്നോട് തന്നെ ദേഷ്യം തോന്നി അവൾക്ക്. രാത്രി എല്ലാവരും ഡൈനിങ് ടേബിളിൽ കഴിക്കാനിരിക്കുമ്പോഴാണ് കാശി അങ്ങോട്ട് വന്നത്. ഇരിക്കും മോനെ. കാശിയെ കണ്ടതും വാസുദേവൻ സ്നേഹത്തോടെ പറഞ്ഞുവെങ്കിലും അവനെ മുന്നിൽ കാണുമ്പോൾ അയാൾക്ക് നല്ല സങ്കടം തോന്നി തുടങ്ങിയിരുന്നു. എത്രയ്ക്ക് ഇല്ലെന്ന് പറഞ്ഞ് കാണിച്ചില്ല എങ്കിലും സ്വന്തം ഭാര്യ ഇപ്പോൾ അനിയൻ്റെ ഭാര്യയായിട്ട് ഒരേ വീട്ടിൽ തന്നെ കഴിയുന്നത് കാണുമ്പോൾ കാശിക്കുള്ളിൽ ഒരു വേദന തോന്നുമെന്ന് അയാൾ ഓർത്തു.
കാശി വന്നിരുന്നതും ഒരു സെർവൻ്റ് വന്ന് അവനുള്ളത് വിളമ്പിക്കൊടുത്തുകൊണ്ട് അല്പം നീങ്ങി നിന്നു. കാശിക്ക് മാത്രം കുക്ക് ചെയ്യാൻ അവിടെ പ്രത്യേകിച്ച് ഒരു സെർവൻ്റ് ഉണ്ടായിരുന്നു. അല്ലാതെ രാധ ഉണ്ടാക്കുന്നൊന്നും അവനവിടെ കഴിക്കില്ല. വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഒന്നും മിണ്ടാതെ ആരെയും ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിക്കുന്ന കാശിയിൽ തന്നെയായിരുന്നു മീരയുടെ കണ്ണുകൾ. ആരെയും ഒറ്റയടിക്ക് വീഴ്ത്താൻ തക്ക സൗന്ദര്യവും ദൃഢമായ ശരീരവുമെല്ലാം മീര കൊതിയോടെ നോക്കി. 2 മാസം കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ ഒരു വിരൽത്തുമ്പിൽ പോലും സ്പർശിക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ല. അങ്ങോട്ടവനെ പ്രലോഭിപ്പിക്കാൻ നോക്കിയെങ്കിലും കാശി മൈൻഡ് പോലും ചെയ്തിരുന്നില്ല. കല്യാണത്തിന് മുന്നേ തന്നെ അവളുമായി അഡ്ജസ്റ്റ് ആകാൻ കുറച്ച് ടൈം ചോദിച്ചിരുന്നു കാശി. അതിന് അവൾക്ക് സമ്മതവുമായിരുന്നു. അങ്ങനെയാണ് അവിടെ വിവാഹം കഴിഞ്ഞത്. ബെഡ്റൂമിൽ ഒരേ ബെഡിൽ പോലും തങ്ങൾ ഒരുമിച്ച് കിടന്നിട്ടില്ല എന്നോർക്കെ മീരയുടെ തല താഴ്ന്നു പോയിരുന്നു. വാസുദേവന്റെ ശബ്ദമാണ് അവളെ കാശിയിൽ നിന്ന് തിരികെ കൊണ്ടുവന്നത്. ആളുകൾ ഇപ്പോൾ തന്നെ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ചേട്ടൻ്റെ ഭാര്യയെ അനിയൻ കെട്ടിയെന്നൊക്കെ. വാസുദേവൻ സംസാരിച്ചു തുടങ്ങിയതും കാശി അയാളെ ഒന്ന് നോക്കി. അച്ഛൻ തിരഞ്ഞെടുത്തത് തെറ്റായിപ്പോയി മോനെ എന്ന് കരുതി നിനക്കൊരു ജീവിതം ഇല്ലാതെയാക്കരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല. നിനക്ക് വേണ്ടി ഒരാളെ നീ തന്നെ കണ്ടെത്തണം മോനെ. വാസുദേവൻ കാശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടൊരു അപേക്ഷ പോലെ പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് കാശി കഴിച്ചെഴുന്നേൽക്കുമ്പോൾ അവനെ അമർഷത്തോടെ നോക്കിയിരുന്നു മീര. ഇതുവരെയായിട്ടും തന്നിലേക്ക് അവൻ്റെ ഒരു നോട്ടം പോലും വന്നിട്ടില്ല. അതിൻ്റെ ദേഷ്യമാണ് മീരയ്ക്ക്. അവനാൽ ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ അത്രയും ആഗ്രഹമുണ്ട് അവൾക്കും.